കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. അപ്പോൾ എൻ്റെ കൊച്ചുമോൻ രാവിലെ അവരുടെ അപ്പൂപ്പൻ വന്ന് കൊണ്ടുപോയി. പിന്നെ വേറെ എന്താണ്?
നല്ലോണം ലേനി കൂടെ വിസിൽ
പിന്നെ ഇപ്പം മോളിവിടെ ഇരിക്കുന്നു. മോൾക്ക് ഇന്ന് ഈവനിങ് ആണ്.
രാവിലെ ആയപ്പോഴത്തേക്കും ഒന്നും കാണാനില്ല, ആണി കാണാനേ ഉള്ളു.
പിന്നെ മൂത്ത മോനും ഇളയ മോനും കൂടി ഇന്നലെ വൈകിട്ട് വന്നായിരുന്നു. വന്നിട്ട് ഇളയ മോന് രാവിലെ ജോലിക്ക് പോയി. പിന്നെ മൂത്ത മോന് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോകും. അവനിവിടെ വേറെ എന്തോ ആവശ്യങ്ങളുണ്ട്, അത് കഴിഞ്ഞിട്ട് അവനും പോകും. പിന്നെ വേറെ എന്താണ്?
ഞാനിപ്പോൾ കണ്ടില്ലായിരുന്നു, ഉറക്കത്തിലല്ലായിരുന്നു. ചെറിയ വേദന ഉണ്ടായിരുന്നു.
പിന്നെ പിന്നെ എൻ്റെ മരുമോള് ജോലിക്ക് പോകുന്നില്ല എന്ന് ചോദിച്ചപ്പം മരുമോള് ജോലിക്ക് ഇപ്പം കുറച്ച് നാളായിട്ട് പോകുന്നില്ല.
അപ്പോൾ എണീറ്റ് വന്നപ്പോൾ ഒന്നും കാണാനില്ല. അപ്പോൾ എഴുന്നേറ്റ് വേദന വന്ന് കണ്ണാടി പോയി നോക്കിയപ്പോൾ മുഖം ആണി കാണാനേ ഇല്ല.
പിന്നെ അവരെ അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷിഫ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യുന്നുണ്ടായിരുന്നു.
എന്നിട്ട് അമ്മ എന്നെ ആശുപത്രി കൊണ്ടുപോകണം, തന്നെ പിന്നെ ഞാൻ
അപ്പോൾ അവൾ 2 വർഷം കൊണ്ട് അന്ന് ICUവിലായിരുന്നു നിന്നത്.
ഞാൻ എന്തൊക്കെയോ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ അവൾക്ക് പിന്നീട് അങ്ങോട്ട് അവളെ മാത്രമല്ല എല്ലാ സ്റ്റാഫുകളെയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി ഓരോ ദിവസം ഓരോരുത്തരത്തോട്ട് മാറ്റി വിടുന്നുണ്ടായിരുന്നു. എന്തോ ഒരു ഇഷ്യൂസ് കാരണം അങ്ങനെ എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്ന്. പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളവിടെ നിന്ന സമയത്ത് അവൾക്ക് നൈറ്റില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവൾക്ക് അവർ പറഞ്ഞ് നൈറ്റും കൂടെ ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞിനെയൊക്കെ ഇട്ടിട്ട് ഇപ്പം അവൾക്ക് പ്രയാസം. അത് തന്നെയല്ല, അവൾക്ക് നൈറ്റിനോട് അത്ര വലിയ താല്പര്യം. അവിടെ നൈറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് അവൾ കൂടുതലും അവിടെ അവൾ ജോലിക്ക് നിന്നത്. അവൾ ആ നിന്നിടത്ത് അവൾക്ക് നൈറ്റ് വേണ്ടായിരുന്നു. പക്ഷെ ഇപ്പം നൈറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടൊക്കെ ഉള്ള ഇതിൽ പെണ്ണിങ്ങനെ ഒരാഴ്ചയായിട്ട് ഇപ്പോൾ പോകാൻ മടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുവാ. പിന്നെ അവിടെ നിന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചിട്ട് അവിടെ അങ്ങനെ തന്നെ ആണെന്ന് പറയുവാണെങ്കിൽ സർട്ടിഫിക്കറ്റ് മേടിച്ചിട്ട് വേറെ എവിടെയെങ്കിലും കയറണം. പക്ഷേ എവിടെ കയറിയാലും നൈറ്റുണ്ട്, അതാണ് വിഷയം. അതിൻ്റെ ഒരു കൺഫ്യൂഷനിൽ ഇങ്ങനെ നമ്മളിരിക്കുവാണ്. ഓരോ ദിവസം കഴിയുന്തോറും പറയും നാളെ പോകാമേ നാളെ പോകാമേ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അതാണ് കാരണം. പിന്നെ വേറെ എന്താണ്? കൂട്ടുകാരിങ്ങനെയൊക്കെ നമ്മളോട് ഓരോന്ന് ചോദിച്ചാലല്ലേ നമുക്കും അറിയത്തുള്ളൂ, കൂട്ടുകാർക്കും കൂട്ടുകാരുടെ കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞാലല്ലേ നമുക്കും അറിയത്തുള്ളൂ. അച്ഛൻ രാവിലെ ജോലിക്ക് പോയി. പിന്നെന്താണ് അങ്ങനെ കൂട്ടുകാരുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കമൻറ്റിലൂടെ ചോദിക്കണം കേട്ടോ. അപ്പോഴെല്ലാം എനിക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പം എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെയാണ് ഞാനും പറഞ്ഞു തരാം. നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങൾ അത്യാവശ്യമുള്ളതാണ്, ഒക്കെ ഞാനും പറഞ്ഞു തരാം. അപ്പോൾ സംശയങ്ങളൊക്കെ കൂട്ടുകാർ ഇതുപോലെ കമൻറ്റിലൂടെ ചോദിക്കണം കേട്ടോ. പിന്നെന്താണ് പിന്നെ വേറെ വിശേഷങ്ങൾ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നാളെ ഞങ്ങളുടെ ചക്കിമോളൊക്കെ വരുമെന്ന് പറഞ്ഞു.
പിന്നെ നമുക്ക് വേറെ വിശേഷങ്ങളൊന്നുമില്ല കൂട്ടുകാരെ. പിന്നെ ഇന്നലെ നമ്മൾ കുറേ വിറവ് വലിച്ചു വാരിയിട്ടെന്ന് പറഞ്ഞില്ലേ, അപ്പം ഇന്നും നമുക്ക് അതിൻ്റെ ബാക്കി പച്ചക്കമ്പ് കുറച്ച് കിടപ്പുണ്ട്. അതിലൂടെ വാരി കൂട്ടിയിടണം. കാരണം കൂട്ടിയിട്ടില്ല അതിനടുത്തു നിന്നൊക്കെ ആൾക്കാർ കമ്പ് വെട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. നമ്മളൊരുവിധം വാരി ഇട്ടിരിക്കുമായിരുന്നു. ഉണക്കലെല്ലാം ഇങ്ങ് കൊണ്ടുവന്നു. അപ്പോൾ പച്ച അവിടെ ഇവിടെയൊക്കെ വാരി ഇട്ടിരുന്നു, കൂട്ടിയിട്ടിട്ടില്ല. അതുകൊണ്ട് അതിൽ നിന്നൊക്കെ ആൾക്കാർ ഇങ്ങനെ വലിയ വലിയ കമ്പ് നോക്കി വെട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അത് വാരിയിടണം. ആർക്കും വിറവ് വേണ്ടായിരുന്നു. ഞാൻ ചെന്ന് ചോദിക്കണം വരെ ആർക്കും വേണ്ട. ഞാൻ ചെന്ന് ചോദിച്ച് അവർ പറക്കിക്കോളാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ തൊട്ടാണ് വൈകുന്നേരം ആയപ്പോൾ നമ്മൾ വലിച്ചിട്ടതിൽ നിന്നാണ് എടുത്തുകൊണ്ട് പോകുന്നത്. അതങ്ങനെ. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ? പിന്നെ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. രാവിലെ പഴങ്കഞ്ഞികുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഇവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കും. ഇനി ഞാൻ പോവും, അങ്ങോട്ട് പോയി കമ്പെല്ലാം വലിച്ചു കൂട്ടിയിട്ടിട്ട് മോക്കപ്പം ഉച്ചയ്ക്ക് പോകണം. അണ്ണാനിയോട് പറയടി അങ്ങോട്ട് പോകുമ്പോൾ നിന്നെ അങ്ങോട്ട് വിട്ടിട്ട് പോകാൻ. മോന്ത ഇരിക്കുന്നുണ്ടോ?
അണ്ണനെ കണ്ടില്ലെന്ന് പറഞ്ഞേ.
ആ ശരി, പറഞ്ഞല്ലോ അണ്ണാനിക്ക് വണ്ടി ഇല്ലല്ലേ. അയ്യോ ഇതെന്തോ എൻ്റെ ഫോണിനകത്ത് വേറെ കളറൊക്കെ വരുന്നത് എനിക്കറിയത്തില്ല. എൻ്റെ ഫോണൊക്കെ എന്തൊക്കെയോ കണ്ടോ കണ്ടോ, ഇടയ്ക്ക് ഫോണിനകത്തങ്ങ് ഒത്തിരി കളറൊക്കെ എന്താണ്ട് പോലൊക്കെ ആയിപ്പോവാ കൂട്ടുകാർ. എന്തുവാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ഈ ഫോണ് കൊണ്ട് നടക്കുന്നേ ഉള്ളൂ. ഫോണിൻ്റേതായിട്ടുള്ള ഒന്നും എനിക്കറിയില്ല. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ? ഇതൊക്കെയാണ് കൂട്ടുകാരെ നമ്മുടെ വിശേഷങ്ങളൊക്കെ കേട്ടോ. പിന്നെ ഞാൻ അങ്ങോട്ട് ഫോണ് കൊണ്ടുപോകുന്നില്ല. നോക്കട്ടെ, കൊണ്ടുപോകാൻ പറ്റിയ കൊണ്ടുപോകാം. വേറെ ഒന്നുമല്ല, അവിടെ മൊത്തം ചള്ളയൊക്കെ ഞാൻ കൊണ്ടുപോകാം. കൊണ്ടുപോയി കൂട്ടുകാരെ കാണിക്കാം. കാണിച്ചിട്ട് അവിടെ ഒരു സൈഡിൽ മാറ്റി വെച്ചിട്ട് പിന്നെ ഞാനിങ്ങ് പോരുമ്പം കൊണ്ടുവരാം. ഇപ്പോൾ കൂട്ടുകാർക്ക് അവിടെ കാണുമ്പം മനസ്സിലാവുമല്ലോ. ഇന്നലെയൊക്കെ അതിനകത്തൊക്കെ കിടന്ന് വലിയുമായിരുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങുന്ന വഴിയാണ് ഈ വഴി. അങ്ങോട്ട് വേണം നമുക്ക് വിറവിറക്കാൻ പോകാൻ. അപ്പോൾ ഈ വഴി കൂടെയാണ് നമുക്ക് നേരത്തെ നടക്കാനുള്ള വഴിയുള്ളത്. ഈ വഴി നേരെ ചെന്ന് ആ തെങ്ങിൻ്റെ അവിടെ ചെന്നിട്ട് താപ്പോട്ടാണ് നമ്മൾ നേരത്തെ ബസ് കയറാനൊക്കെ പോകുമ്പോൾ നമ്മൾ നടന്നു പോയിക്കൊണ്ടിരുന്നത്. ഇങ്ങനെ വലത്തോട്ടുള്ള വഴിയാണ് നമ്മൾ നമ്മുടെ വീട്ടിലോട്ടും കുടുംബ വീട്ടിലോട്ടും അപ്പുറത്തെ റോഡിലോട്ടൊക്കെ പോകാനും നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നത്. പിന്നാണ് ഞാൻ ആ തോടിൻ്റെ അവിടെ ഇങ്ങനെ പാലത്തിൻ്റെ അവിടോട്ട് ആ വഴി വൃത്തിയാക്കി എടുത്തത്. അതിന് മുമ്പ് അവരൊന്നും സമ്മതിക്കത്തില്ലായിരുന്നു, കാട് കയറി കിടക്കുമായിരുന്നു. പിന്നെ ഞാനത് വഴിയെല്ലാം വൃത്തിയാക്കി. അപ്പോൾ ഇങ്ങനെ നമ്മൾ തോട്ടത്തിലോട്ട് പോകാനുള്ള വഴിയാണ്. വഴി മൊത്തം ചള്ളയാണ് കൂട്ടുകാരെ. അതുപോലെ തന്നെ ഒരു സൈഡിൽ എർത്ത് കമ്പിയും കൊടുത്തേക്കുവാണ്. അപ്പോൾ ഇനി ഈ വെള്ളത്തിൽ കൂടെ വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ. ഇത് അവിടെ നേരത്തെ വരമ്പായിരുന്നു. ഈ വരമ്പേ കൂടെ ആയിരുന്നു ഞങ്ങൾ തോട്ടത്തിലോട്ട് വിറക് പെറുക്കാൻ പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അവിടെ വരമ്പൊന്നുമില്ല. കാരണം കൃഷിയൊന്നും ചെയ്യാതെ കിടക്കുന്നതുകൊണ്ട് വരമ്പില്ല. അപ്പോൾ ഇതിൻ്റെ സൈഡിലെല്ലാം പന്നി വന്ന് കിടന്നതിൻ്റെ ഇതുണ്ട്. ചള്ളക്കകത്തൊക്കെ വന്ന് അതുങ്ങൾ കിടക്കുമല്ലോ. അപ്പോൾ ഈ തോട്ടത്തിലും നമ്മൾ കയറത്തില്ലായിരുന്നു. നല്ല കാടായിരുന്നു ഈ തോട്ടത്തിൽ, നമ്മൾ കയറത്തില്ലായിരുന്നു. നേരത്തെയൊക്കെ നമ്മൾ കയറുമായിരുന്നു. പിന്നെ ഈ പന്നികൾ വന്ന് തുടങ്ങിയതിന് ശേഷം പിന്നെ നമ്മൾ ആ തോട്ടത്തിലോട്ട് കയറത്തില്ല. കണ്ടോ, ഇവിടെ എല്ലാം വെള്ളമാണ്. അപ്പോൾ വെട്ടിരുമ്പാണ് ഈ സൈഡിൽ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു കൈ വെച്ച് ഞാൻ ഫോണും പിടിച്ച് ആ കൈ തന്നെയായിരുന്നു വെട്ടിരുമ്പ് വരുന്നത്.
അപ്പോൾ ഞങ്ങൾ കയറും ഒക്കെ എടുത്തുകൊണ്ട് വിറവ് വെട്ടിക്കൊണ്ട് പറക്കിക്കൊണ്ട് പോരാൻ പറഞ്ഞ് അങ്ങനെ എടുത്തുകൊണ്ടാണ് പോരുന്നത്. അപ്പം ഞാൻ ചെന്ന് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ മരുമോൾ വന്നത്. അപ്പോൾ നമ്മളിതേ ഈ തെങ്ങിൻ്റെ സൈഡിലാണ് ഇത് വിറവ് നമ്മുടെ ഫോണും ഒക്കെ വെച്ചിട്ട് മേളിൽ തോട്ടത്തിലോട്ട് കയറുന്നത്. അപ്പോൾ ഇത് ആ തെങ്ങിൻ്റെ അവിടെ വരെയാണ് വയൽ. ഇതെല്ലാം വാരി കൂട്ടി ഇട്ട് കൂട്ടുകാരെ നമ്മുടെ ഇവിടോട്ട് വാരി ഇട്ടത് മാത്രം, അവർ അയ്യത്ത് കയറിയില്ല. എൻ്റെ മരുമോൾ ഇവിടെ ക്ഷീണിച്ച് നിപ്പുണ്ട് കണ്ടോ, എന്നേക്കായി ക്ഷീണിച്ച് ഇവിടെ വെയിലായതുകൊണ്ട്. പിന്നെ ഇനി ഞങ്ങളെല്ലാം വാരി കൂട്ടിയിട്ട് ഞങ്ങൾ വരത്തില്ലായിരുന്നു. മേളിൽ ഒരാൾ വിറവ് വാരാൻ വന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങളുടെ വിറവെങ്ങാനും വാരുവോ എന്നുള്ള ടെൻഷൻ കാരണം ഞങ്ങൾ ഓടി വന്നതാണ്. വന്ന് ഇത്രയും വാരി കിട്ടിയത് കാരണം ഇന്ന് പണിക്കാരില്ല കേട്ടോ തോട്ടത്തിൽ. അതുകൊണ്ട് അവരുടെ തോട്ടത്തിൽ കയറാനൊരു മടി. അപ്പം നമുക്ക് എന്തെങ്കിലും അവരുടെ കമ്പോ കാലോ കണ്ടില്ലെങ്കിൽ പിന്നെ ഇനി നമ്മളിനി എങ്ങനെ എടുത്തെന്ന് പറഞ്ഞാൽ എനിക്കതൊക്കെ പേടിയുള്ള കൂട്ടത്തിലാണ്. അത്തരാ വെറുതെ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കുവാണ്. നമ്മുടെ വീട് കാണിക്കട്ടെ. കണ്ടോ നമ്മുടെ വീട്? കണ്ടോ കണ്ടോ നമ്മുടെ വീട്? ഇവിടുന്ന് രണ്ട് കണ്ട വ്യത്യാസമേ ഉള്ളൂ നമ്മുടെ വീട്ടിലോട്ട് വരാൻ. എന്തുവാടി എന്നെ അടിക്കുന്നേ? അടി വാങ്ങിക്കും കേട്ടോ. കൊതുവിനെയാണെന്ന് പറഞ്ഞ് ഇവിടെ എന്നെ അടിക്കുവാ കൂട്ടുകാരെ.